ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, O by OC, അതായത് നമ്മുടെ ദിയാ കൃഷ്ണയുടെ ചാനൽ, അതിനകത്ത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, അതുമായി റിലേറ്റഡ് കുറച്ചധികം ആൾക്കാർ പറഞ്ഞിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ. അതായത് അവരുടെ വീട്ടിലൊരു സിമ്പിൾ കാര്യം കണ്ട് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നും. പക്ഷെ കാണുന്നവന്റെ കണ്ണിലാണ് കുരു, അല്ലെങ്കിൽ കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്നൊരു കാര്യമുണ്ട്. അതായത് കാണുന്ന പ്രേക്ഷകർ അത് ഏത് കണ്ണിലൂടെയാണ് കാണുന്നത്, അത് എത്ര ചെറിയ കാര്യമായാലും ആ ചിലപ്പോ ഒരു കടുകുമണിയോളം ഒരു കടുകുമണിയായിട്ട് പൊട്ടും, അല്ലെങ്കിൽ ചിലപ്പോ ഒരു ആറ്റം ബോംബായിട്ട് പൊട്ടും. ഇതെങ്ങാണ്ടൊരു എനിക്ക് സത്യം പറഞ്ഞ ഈ ഒരു വിഷയം കേട്ടപ്പോ എന്താണ് ജസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് അവിടെ സെർവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ആൾക്കാർക്ക് അന്നേരം തോന്നിയത്. അപ്പൊ അശ്വിന്റെ ഒന്ന് രണ്ട് റിയാക്ഷൻ കണ്ടപ്പം പ്രേക്ഷകർക്ക് എന്താണ് അദ്ദേഹം അവിടെ അവഗണിക്കപ്പെടുന്നോ, ഇനി നിങ്ങൾ എന്തോ ഇനിയെങ്കിലും മാനം കെടാതെ ഇറങ്ങിപ്പോക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രതികരിക്കുന്നൊരവസ്ഥ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ, അതായത് ദിയയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ആ കമന്റ് ബോക്സിലാണ് പോയി നോക്കിയത്. ആ കമന്റ് ബോക്സ് കണ്ടപ്പോ ഏതാണ്ട് 1500 കമന്റ് മൂന്ന് ദിവസമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ 1500 കമന്റ് വന്നതിൽ എങ്ങാണ്ട് ട്രോൾ ചെയ്യുന്നതിനും അപ്പുറം ആ ഒരു കുടുംബത്തെ വളരെയധികം ആ ഒരു പ്രവൃത്തിയിൽ വളരെയധികം നിങ്ങൾ അവഹേളിക്കുന്ന രീതിയിലാണ് ആക്ച്വലി അവർ കമന്റ് ചെയ്തേക്കുന്നത്. ആക്ച്വലി ആൾക്കാർ ഇത്രയധികം സംസാരിക്കുമ്പോൾ എന്താണ് വിഷയം എന്ന് കയറി നോക്കി എനിക്ക് ഒന്ന് രണ്ട് പോയിന്റ്സിൽ അവിടെ ഒരു ഇതെനിക്ക് തോന്നി. എന്തൊക്കെയാണ് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോയിൽ നോക്കാം. ആ കമന്റ് ബോക്സിൽ കയറി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വീഡിയോയിലോട്ട് പോകാം. അതായത് ഭയങ്കര ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു കമന്റ് ആണ്, കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പി തരുന്നത് നോക്കി, കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പി തരുന്നത് നോക്കി നിൽക്കുന്നതിനേക്കാൾ അവനവന്റെ വീട്ടിലെ സ്വന്തം പഴങ്കഞ്ഞി ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതല്ലേ നല്ലത്. അത് കറക്റ്റ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്നവർ കൊട്ടാരമൊക്കെ ആയത് ഇപ്പോഴല്ലേ. നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരാണ്, ഒരു ആവറേജ് ഫാമിലി ആയിരുന്നു ഇവര്, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ ഇവിടെ വരെ എത്തിയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അധികം നെഗറ്റീവായിട്ട് ഇവരെ പഴിചാരുന്ന രീതിയിലുള്ള കാര്യം നമ്മൾ കാണുമ്പോൾ കാണുന്നവന് തോന്നുന്ന ഒരു ചെറിയ വിഷയമല്ലേ.
ഹംഗ്രി. കഴിച്ചു നോക്കിട്ട് പറ, അമ്മയുടെ എടുത്തോ.
ഇതിനകത്തെ ഫസ്റ്റ് ഈ ഒരു കാര്യം, ഇതിനകത്ത് അവരുടെ കുടുംബം ഒട്ടാകെ സിന്ധു ചേച്ചി ഉൾപ്പെടെ അവര് ഭക്ഷണം കഴിക്കുകയാണ്. അതിനകത്ത് ഈ ഒരു കാര്യം എനിക്ക് പറയാനായിട്ട് തോന്നി, ചിലപ്പം ചിലവർക്ക് അതൊരു തെറ്റായിട്ട് തോന്നാം, എന്നാൽ ചിലവർക്ക് അതൊരു ശരിയും കാണും. അതായത് ഇപ്പം ഇതിനകത്ത് സിന്ധു ചേച്ചി അവരുടെ ആവശ്യത്തിന് ആഹാരം കൊടുത്ത് അവർ കഴിച്ചു തുടങ്ങി കഴിഞ്ഞു. അശ്വിൻ പക്ഷെ അങ്ങനെ ഒരു കഴിക്കാം എന്നൊരു കാര്യം അവരുടെ വീട്ടിലുണ്ട്, എന്നിട്ടും അശ്വിൻ അത് ചെയ്യുന്നില്ല. ഇനി ദിയെ കാത്തിരിക്കുകയാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ട് നമുക്കിപ്പോ ഒരു അമ്മ സ്വന്തമായിട്ട് വിളമ്പി കഴിച്ചെങ്കിൽ നമ്മൾ ഒരുപക്ഷെ അത് വിളമ്പി കഴിക്കും. അങ്ങനെ ഒരു കാര്യം അവരുടെ വീട്ടിലില്ല എന്നൊരു കാര്യം മനസ്സിലായത് ആക്ച്വലി ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ? അതാണ് നമ്മൾ പറഞ്ഞത്, സ്വന്തം വീട്ടിലൊരിത് മറ്റുള്ള വീട്ടിൽ കിട്ടത്തില്ല എന്നുള്ള കാര്യം.
കൊള്ളാം.
ഓ ഓസി അടിപൊളി ഓസി, ശരിക്കും അടിപൊളി.
ശരിക്കും
എരിയുണ്ട് പക്ഷെ.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല. ഞാൻ
ഒരെണ്ണേ ഉള്ളായിരുന്നു.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
ഇതാണ് അടുത്ത പോയിന്റ്. അടുത്ത, ഞാനൊരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് എന്തിനാണ് നമ്മൾ എത്തി നോക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള വീട്ടിലെ കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ ഒരു പ്രശ്നമായിട്ട് സംസാരിക്കുന്നതല്ല. ആൾക്കാർ പറയാൻ കാരണമുണ്ട്, കാരണം പല കാര്യങ്ങളും ഉണ്ട്. ഇതിനകത്തിപ്പം അവരെന്തോ ഒരു ഫുഡ് എടുത്തുകൊണ്ട് വരികയാണ്, അശ്വിന് അതിന്റെ ഒരു പകുതി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അവർ പ്രത്യേകമായിട്ട് വിളമ്പാ, ഇനി പ്രത്യേകമായിട്ട് വിളമ്പാറില്ലായിരിക്കാം, എനിക്കറിയില്ല. മേ ബി എനിക്ക് കണ്ടിട്ട് ആക്ച്വലി എനിക്ക് എടുത്തില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നതായിട്ട് എനിക്ക് കണ്ടിട്ട് തോന്നി ആക്ച്വലി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിനും എന്താണ് പറയുക, ഒരു
അതൊക്കെ കഴിക്കാൻ എനിക്ക് നീ കുറ്റം പറയും.
അടുത്ത നിർണായകമായ വിഷയത്തിലേക്ക് പോവാണ്.
നീ പാത്രം എഴുതുന്ന നിന്റെ മുഖം കാണത്തില്ല. അത് ശരിയാ, ഓൾറെഡി ഞാൻ ഉപ്പിനോട് കൊണ്ട് പറഞ്ഞു.
ഇതാണ് അനേകം പ്രേക്ഷകർ സംസാരിച്ച ആ ഒരു കാര്യം.
കിട്ടിയ
എന്റെ ഹൻസൂന് കാൽ കൊടുക്കണേ.
ഒന്നുണ്ട് അല്ലേ?
ആ ഈ കുട്ടിക്കാര് കിട്ടിയ അമ്മ
അയ്യേ, വലിയ കാര്യം.
കരയൂല ഗേൾസ്.
ഗൈസ്, ഈ ഒരു മുഖം, അയാളുടെ ആ ഒരു മുഖം ശ്രദ്ധിച്ചോ? നമ്മൾ ആ ഒരു അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ വീഡിയോയിൽ റിയാക്ട് ചെയ്യാൻ സത്യമായിട്ടും തോന്നിയത്. എന്താണ് പറയുക, ഒരു കൊച്ചു കുട്ടിക്ക് വിളമ്പി കഴിയും. നമ്മൾ ഈ കാലിനൊക്കെ സാധാരണ നമ്മുടെ വീട്ടിൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കാല് എന്നൊരു കാര്യം എല്ലാവർക്കും ക്യൂരിയോസിറ്റി കാണും, ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആ പുള്ളിയുടെ ആ മോന്ത കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എന്തുവാടെ ഊക്കുന്നേ എന്നുള്ള രീതിയിൽ ഉള്ളൊരു രീതി. ആൾക്കാർ കാണുന്നവന് അത് മനസ്സിലാവും എന്നുള്ള കാര്യമാണ്. പക്ഷെ അവരുടെ വീട്ടിലെ രീതി അതായിരിക്കാം. ചില കാര്യങ്ങൾ ആൾക്കാർ സംസാരിക്കും. ഇത്രയും അധികം ആൾക്കാർ ആ ഒരു കമന്റ് ബോക്സിൽ വന്നത് പറയണമെങ്കിൽ ചെറിയ ഒരു കാര്യമാണ്, ജസ്റ്റ് ഒരു ചിക്കൻ കറി വിളമ്പുന്ന ഒരു കാര്യമാണ്. ആദ്യം കുറച്ച് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് പറയാ, ഒരുപാട് പേര് നെഗറ്റീവ് പറയുകയാണ്, ഇത് എന്താണ് ചിക്കന്റെ കാല് കാണാതെ നടക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും ഞാൻ കണ്ടിട്ടില്ല. ആക്ച്വലി ഇതൊരു ചെറിയ കാര്യമായിട്ട് ആൾക്കാർ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം പ്രേക്ഷകരുടെ ഒരു എന്താണ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഒരു ഓരോ വീഡിയോ ഇടുന്ന സമയത്തും നമ്മുടെ പ്രേക്ഷകര് നമ്മളോട് പറഞ്ഞ റിയാക്ഷൻ അല്ലേ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഗൈസ്, ഇതിനകത്ത് ഒരു കമന്റ് ഞാൻ പറയാം. ഇത്രയും കാലം കോഴിയുടെ കാല് തിന്നിട്ടും ആക്രാന്തമാണല്ലോ ഇപ്പോഴും, നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നും പറഞ്ഞ് ഓസിയുടെ ഫാൻസ് വരണ്ട, പബ്ലിക്കായി ഇതൊക്കെ കണ്ടാൽ അഭിപ്രായം പറഞ്ഞു തരിക്കും. ആ പയ്യന്റെ ചമ്മലും വിഷമവും മുഖത്തുണ്ട്. കറക്റ്റ് കാര്യമാണ്. പിന്നെ എനിക്കിതിനകത്ത് മെയിൻ ആയിട്ട് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞത്, സാധാരണക്കാരായിരിക്കും നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ ഇവർ അവരുടെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണക്കാരെക്കാട്ടിൽ അല്ലെങ്കിൽ കാശുള്ള പാർട്ടീസിനേക്കാൾ കൂടുതൽ കാണുന്നത് സാധാരണക്കാരായിരിക്കും. ഈ സാധാരണക്കാർക്ക് ആക്ച്വലി ഈ പറഞ്ഞ ഫീലിങ്സും കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവും അല്ലേ? അവനവൻ കടന്നു വന്ന വഴി അല്ലെങ്കിൽ അവനവൻ നേരിട്ട ചില സാഹചര്യങ്ങൾ, അതിലൂടെ കടന്നു വന്ന സാധാരണക്കാരായ പ്രേക്ഷകർ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഗൈസ് ഇത്രയധികം ആൾക്കാർ അവിടെ വന്ന് അങ്ങനെ ഒരു രീതിയിൽ അത് പ്രതികരിച്ചു എന്നുള്ള രീതിയാണ്. നമ്മൾ വിചാരിക്കും ഒരു കുടുംബത്തിൽ നടന്ന കാര്യമല്ലേ, അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ, ഒരു ചെറിയ വിഷയമല്ലേ എന്ന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. പക്ഷെ അങ്ങനെയല്ല, ചില കാര്യങ്ങൾ സാധാരണക്കാരൻ അതൊരു പക്ഷേ നമ്മൾ പറയത്തില്ലേ, ഈ കാശുള്ളവൻ വീണ്ടും കാശുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും എച്ചിത്തരം കാണിച്ചുകൊണ്ടിരിക്കുക. അതായത് എച്ചിത്തരം എന്നുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായാലും, ആഹാരത്തിന്റെ രീതിയിലാന്ന് പറഞ്ഞാലും വീട്ടിലെ കാര്യങ്ങൾ, നമ്മൾ കാശുകാരാണ്. ഈ കാശുകാരെങ്ങനെയാണ്, അവരെന്താണ് കയ്യിലുള്ള പൈസയെല്ലാം വാരി എറിഞ്ഞ്, അല്ലെങ്കിൽ സാധാരണക്കാരൻ വീണ്ടും പിന്നെയും കാശ് വാരി എറിഞ്ഞ് ചെലവാക്കുമെന്ന് തോന്നും. പൈസയുള്ള പണക്കാരെങ്ങനെയാണ് കാശ് ചെലവാക്കുന്നത്? നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന്, ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് അനുഭവം മനസ്സിലാക്കിയിട്ടുള്ളവരായിരിക്കും അല്ലേ? അവരെങ്ങനെയാണ് ചെയ്യുന്നത്? അവരാണ് ഏറ്റവും കൂടുതൽ എച്ചിത്തരം ചെയ്യുന്നത് അല്ലേ? പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നത്, നമ്മളെന്താ പറയുക, നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെയ്യുന്ന ചില സന്തോഷങ്ങൾ, ചില സ്വന്തം വീട്ടിൽ നമ്മൾ വളരെയധികം സ്വാതന്ത്ര്യത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് എവിടെ ചെന്നാലും ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പറയല്ലോ, വിവാഹം കഴിച്ചു പോകുന്ന വീട്, അത് ആ സ്ത്രീയെ സംബന്ധിച്ചാലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് അന്യ വീട് തന്നെയാണെന്നുള്ള കാര്യം അത് പല ആൾക്കാരും സ്വന്തം വീടാണെന്ന് പറയും, അത് പറയാനൊക്കെ പറ്റത്തുള്ളൂ. ചില ആൾക്കാർ അനുഭവ സമ്പത്തുള്ള ആൾക്കാർ ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ.